ഒരു വീട് ക്ഷേത്രമാകുന്നത് എപ്പോഴാണ്? ഒരു വീട് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും ഒരു ക്ഷേത്ര സമാനം തന്നെയാണ് വീട്. പരിശുദ്ധിയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കേണ്ട ഇടം. വീടിനെ പവിത്രമായേ ആരും കാണുകയുള്ളൂ. സമാധാനത്തിൻ്റെ കൂടാരം ആയിരിക്കും വീട്. രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന, പൂജാമുറിയിൽ ഭഗവാന് മുടങ്ങാതെ വിളക്ക് വയ്ക്കുന്ന, എല്ലാ വിശേഷങ്ങളിലും ഈശ്വരനും പിതൃക്കൾക്കും നേർച്ച വെച്ച് പ്രാർത്ഥിക്കുന്ന, വിശേഷങ്ങളിൽ സദ്യയൊരുക്കി സന്തോഷം പങ്കിടുന്ന ഒരു ദേവാലയം തന്നെയാണ് വീട്. എന്നാൽ ഇന്നോ നമ്മൾ താമസിക്കുന്നത് വീട്ടിൽ തന്നെയാണോ? എന്ത് പവിത്രതയാണ് നമ്മുടെ വീടിനുള്ളിൽ? പഴയകാലത്ത് ചെരുപ്പ് പോലും ഇടാതെ അത്രയും പരിപാവനമായി കൊണ്ട് നടന്നിരുന്ന വീട് ഇന്ന് എവിടെ? ഒരു ജനനം നടക്കുന്നുവോ? ഒരു വിവാഹം അല്ലെങ്കിൽ ഏതെങ്കിലും മംഗളകാര്യങ്ങൾ നമ്മളുടെ വീട്ടിൽ നടക്കുന്നുണ്ടോ? വിവാ വിവാഹം ഹാളുകളിൽ തലേ ദിവസം മാംസവും മദ്യവും വിളമ്പി ആറാടും. എന്തിനു വേണ്ടി? നാളെ നടക്കുന്നത് എന്താണ്? ഒരു പുതുജീവിതം. അതിനെ വരവേൽക്കുന്നത് ഇങ്ങനെയാണോ? മാസം തോറും ഗണപതി ഹോമവും മറ്റ് പൂജകളും ചെയ്ത് പരിശുദ്ധമാക്കുന്ന വീട് ഇന്ന് മദ്യസൽക്കാരങ്ങളും മാംസങ്ങളും വിളമ്പി നരകതുല്യമാക്കുന്നു. പിറന്നാളാഘോഷത്തിനും ജനനത്തിനും മരണത്തിനും എല്ലാം പാർട്ടികൾ തന്നെ. അന്നെല്ലാം വീട്ടിൽ ഐശ്വര്യം, സമാധാനം, സന്തോഷം എന്നിവ നിറഞ്ഞിരുന്നു. ഇന്നോ എങ്ങോട്ടാണ് നമ്മൾ നടന്നടുക്കുന്നത്? ഏതെങ്കിലും ഒരു വീട്ടിൽ സന്ധ്യാനാമം കേൾക്കുന്നുണ്ടോ? സന്തോഷത്തിൻ്റെ പൊട്ടിച്ചിരികൾ കേൾക്കുന്നുണ്ടോ? അഥവാ കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കൃത്രിമമല്ലേ? വേഷം കെട്ടാനുള്ള ഒരു ഇടമല്ലേ ഇന്ന് വീട്? എവിടെയുമില്ല സമാധാനം. ഒരു വീടിൻ്റെ പവിത്രത എവിടെയുമില്ല. നിന്നിൽ വലിയവൻ ഞാൻ എന്ന് കാണിക്കാനുള്ള ഒരു ഇടം. വിഷു, ഓണം, തിരുവാതിര, ശിവരാത്രി, എന്തെല്ലാം വിശേഷങ്ങൾ എത്ര മനോഹരമായി പണ്ട് കൊണ്ടാടിയിരുന്നു. ഇന്നോ മദ്യം മാംസം ഇല്ലാതെ ഒന്നും നടക്കില്ല. വരും തലമുറയെ നാശത്തിലേക്ക് നയിക്കാൻ നാം തന്നെ കൂട്ടുനിൽക്കുന്നു. വിശുദ്ധതയായി ചെയ്യേണ്ടത് അശുദ്ധമാക്കുന്നു. അനന്തരഫലമോ? എവിടെ സമാധാനം? നാം ജീവിക്കുന്നത് വീട്ടിൽ എന്ന് പറയരുത്, സത്രം എന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടങ്ങളിൽ വളർന്നു വരുന്ന നമ്മുടെ മക്കളോ, അവരുടെ സംസ്കാരം, അവർ കണ്ടു പഠിക്കുന്നത് എന്ത്? എല്ലാം നാം ചെയ്യുന്നത് കണ്ടു തന്നെ. അച്ഛനും മക്കളും ഒരുമിച്ചിരുന്ന് മദ്യം കഴിക്കുന്നത് പോലും പല വീടുകളിലും സാധാരണമാണ്. ഇതിൻ്റെ എല്ലാം പരിണത ഫലങ്ങൾ നാം തന്നെ അനുഭവിക്കേണ്ടേ? നമ്മുടെ മക്കൾ നമ്മെ വയസ്സായാൽ ശല്യം എന്ന് എന്ന് കരുതുന്നതിലോ അനാഥ മന്ദിരത്തിൽ തള്ളുന്നതോ തെറ്റാണോ? സ്വന്തം സഹോദരങ്ങളെ അന്യരെ പോലെ കാണുന്നത് തെറ്റാണോ? വിവാഹബന്ധങ്ങൾ നാടകം പോലെ ആവുന്നത് അവരുടെ തെറ്റാണോ? അല്ല, ഒരിക്കലുമല്ല. നമ്മൾ കാണിച്ചു കൊടുത്തത്, പഠിപ്പിച്ചത്, അവർ കണ്ടു പഠിച്ചത് എന്താണ്? നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് അറിയാമോ? ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിൻ്റെയും സുഗന്ധം പുറത്തു വരേണ്ട സന്ധ്യകളിൽ ചുട്ട മാംസത്തിൻ്റെയും മത്സ്യത്തിൻ്റെയും മദ്യത്തിൻ്റെയും മണമല്ലേ ഇന്ന് പല വീടുകളിലും അടിക്കുന്നത്? ഒരു ഈശ്വരനാമം എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ? സത്യമായി എന്താണ് നമ്മളിലുള്ളത്? എന്നിട്ട് പറയും ഈശ്വരകോപമാണ് എനിക്കെന്ന്. സ്വന്തം വംശത്തെ തന്നെ നശിപ്പിക്കുന്ന ഈ വേഷം കെട്ടൽ ഇനിയെങ്കിലും നിർത്തിക്കൂടെ? നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വീടിനെ കുറച്ചെങ്കിലും സ്നേഹിച്ചുകൂടെ? സ്വന്തം മനസ്സും സ്വന്തം വീടും പരിശുദ്ധമായാലല്ലേ അവിടെ വളരുന്ന നമ്മുടെ കുടുംബവും നന്മയിലൂടെ വളരൂ. എവിടെയെല്ലാം ഈശ്വരനെ നിങ്ങൾ അപമാനിക്കുന്നുവോ അവിടങ്ങളിലെല്ലാം നിങ്ങൾക്ക് ദോഷ നിങ്ങൾക്ക് തന്നെ ദോഷം ഭവിക്കുമെന്നോർക്കുക. ജീവിതം സമാധാനത്തോടെ ആവണം. വീട് ഒരു സ്വർഗം തന്നെ ആയിരിക്കണം. അതിന് ആദ്യം നാം തന്നെ പരിശുദ്ധരും ഈശ്വരവിശ്വാസികളും ഈശ്വരപാതയിൽ സഞ്ചരിക്കുന്നവരും ആയിരുന്നേ മതി മതിയാകൂ.